എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് അതിപ്രധാനമായ ഒരു മെസ്സേജാണ് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ മിക്ക വീടുകളിലും വയസ്സായ അമ്മമാരും അപ്പൂപ്പന്മാരും എല്ലാവരും കാണും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഒരു ടിപ്പാണ് ഇന്ന് പറയുന്നത്. കാരണം രാത്രി ഇവര് പത്ത് മണിയാകുമ്പോഴത്തേക്കൊരു വരണ്ട ചുമയുണ്ട്. ഈ ചുമ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ ഒരു വിഷമമാണ് ഉണ്ടാകുന്നത്, ഒരു വല്ലാത്ത ചുമയാണത്. അപ്പോ ഇത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഇതേപോലെ പിന്നെ നമ്മുടെ വീട്ടില് പിന്നെ പ്രായമായ ആളുകൾ ഇതുപോലെ ചുമച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ മുത്തശ്ശിമാര് ഒരു കാര്യം പറയും, ഒരു സാധനം പോയി എടുത്തുകൊണ്ട് പോവാന്ന് പറയും. അപ്പോ അതൊക്കെ പറയാൻ പോവുകയാണ്. അപ്പൊ അതിന് പറ്റിയ ഒരു റെമഡിയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ പ്രേക്ഷകരും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ അവരും സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് ഉടനുക്കുടൻ നിങ്ങളുടെ പിന്നെ മുമ്പിലേക്ക് വരികയുള്ളൂ. അത് മാത്രവുമല്ല, നമ്മളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക നമ്മുടെ വീഡിയോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതായത് നമ്മൾ എന്തെല്ലാം മരുന്ന് കഴിച്ചിരുന്നാലും, ടോണിക് ആയാലും ടാബ്ലറ്റ് ആയാലും എന്ത് തന്നെ കഴിച്ചിരുന്നാലും ചില സമയങ്ങളിൽ നമ്മുടെ പ്രായമായ വീട്ടിലുള്ള ആളുകൾ രാത്രി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവര് കിടക്കാൻ പോകുന്ന സമയത്ത് ഒരു വല്ലാത്ത ചുമ ചുമയ്ക്കാറുണ്ട്. ഇത് നമ്മൾ കാണുന്നുമുണ്ട്. അപ്പൊ ഉടനെ തന്നെ കുറച്ച് വിക്സ് ഇടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവി പിടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ എന്നിരുന്നാലും അവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് മാറാത്ത ഒരു അവസ്ഥ നിലവിൽ ഉണ്ടാകും. അപ്പോ ഇതിന് പറ്റിയ ഒരു റെമഡിയാണ്, ഒരു വളരെ രഹസ്യമാക്കി വട്ടി വയ്ക്കപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോ എല്ലാവർക്കും വേണ്ടി ഞാൻ ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അതേപോലെ തന്നെ ഒരു നോട്ട് ബുക്ക് ഉണ്ടെങ്കിൽ അതിൽ ഇതെല്ലാം എഴുതി വെക്കുക. നമുക്ക് വേറൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ ഉള്ളവർക്ക് വരുന്ന വിഷയങ്ങൾ, അസുഖങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് അത് നിസാരമായിട്ട് മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള മരുന്നുകളാണ്, കൈമരുന്നുകളാണ് ഞാൻ ഈ പറയുന്നത്. നാട്ടുവൈദ്യമാണ്, അതേപോലെ പാരമ്പര്യമായിട്ട് വൈദ്യന്മാര് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സംഗതികളുമാണ്. ഓക്കെ, അപ്പോ അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നത് എന്താണ്? ആദ്യം പിന്നെ ഒരു മാവില, മാവില എന്ന് പറയുമ്പോൾ കാഞ്ഞതായിരിക്കണം, വാടിയതായിരിക്കണം. വാടിയ മീൻസ് മുറ്റിയത്, മുറ്റിയ മാവില, വാടി വാടിയ ഒരു ടൈപ്പ്. അത് ഒരു ഏഴെണ്ണം എടുക്കുക. ഇല്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ കിട്ടുന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സാധാരണ മാവില എടുത്താലും മതി. ഒരു ഏഴെണ്ണം എടുത്ത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം, ആ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. ലേശം കുരുമുളകും കൂടെ ഇടുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അത് ഒരു ഗ്ലാസ് ആക്കി വറ്റിക്കണം. വറ്റിച്ചിട്ട് അത് അരിച്ചെടുത്ത് അങ്ങോട്ട് കൊടുക്കുക കുടിക്കാൻ. ഇത് കുടിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ചുമ നിൽക്കുന്നത് നമുക്ക് കാണാം. എന്ത് ഈസി ആയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് നോക്കിക്കോ. ആ അപ്പോ ഈ മാവില എടുക്കുമ്പോ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്നില്ലേ, എപ്പോഴും നമ്മൾ ഇതേപോലുള്ള ഇലകൾ പറിക്കുമ്പോൾ ഈ ഇലയുടെ താഴെ ചിലന്തി കൂടുകെട്ടുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ആദ്യം ഇല എടുത്തതിന് ശേഷം നല്ലതുപോലെ ഇലയുടെ പുറകിലും മുൻപിലും നന്നായിട്ട് നോക്കി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം വേണം നമ്മൾ അത് ഉപയോഗിക്കുവാൻ. ഓക്കെ, അപ്പോ എല്ലാം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതായിരിക്കും. Thank you, good bye.